Hi friends, welcome to Marketjinn. നമ്മളുള്ളത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ഷോപ്പായ സദർ ബസാറിലെ നബി കരീം എന്ന് പറഞ്ഞിട്ട് ലേഡീസ് ബാഗ് സാധനങ്ങളൊക്കെ കിട്ടുന്നത്. ലേഡീസ് ബാഗ് നമ്മൾ ഈ റെക്സിനിൽ ഉണ്ടാക്കുന്ന സാധനവും അതല്ലാതുള്ള മെറ്റീരിയൽ ബാഗുകളും സ്കൂൾ ബാഗുകളൊക്കെ കിട്ടുന്ന ഒരു ഏരിയ കേട്ടോ ഈ നബി കരീം എന്ന് പറയുന്നത്. ഇതുപോലെ നബി കരീം ഇത് കയറുമ്പോൾ തന്നെ നമുക്ക് ഈ ബാഗിൻ്റെ സംഭവങ്ങളൊക്കെ അവൈലബിൾ ആയി തുടങ്ങും. അതൊക്കെ സ്റ്റിച്ചിങ്ങിൻ്റെ ഏരിയ ഒക്കെയാണത്. ഉള്ളിലേക്ക് കയറേണ്ട ആവശ്യമില്ല. അപ്പോഴേക്ക് ഇങ്ങനത്തെ പുറത്ത് തന്നെ ഇങ്ങനത്തെ wholesale and retail shop, manufacturers, എല്ലാവരും മാനുഫാക്ചേഴ്സാണ് ഇവിടെ. അതിനെ കൊണ്ടായിരിക്കും ചിലപ്പോൾ കോമ്പറ്റീഷൻ ഉള്ളതുകൊണ്ടായിരിക്കും വില നല്ല കുറവുള്ളത്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എടുത്തപ്പോൾ ബാഗിനൊക്കെ 10 രൂപയ്ക്ക് കൂടുതലായിരുന്നു. ഇപ്പോൾ നമ്മൾ ഇന്ന് വന്ന് അന്വേഷിച്ചപ്പോൾ ബാഗിന് കുറേ 10 രൂപ 5 രൂപയൊക്കെ കുറവ് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പർച്ചേസ് ചെയ്ത ഷോപ്പ് ഞാൻ ഇത് ചെയ്തില്ല, വീഡിയോ ചെയ്തില്ല. അതിന് പകരം വേറൊരു ഷോപ്പ്, ആ വില കുറവ് പറഞ്ഞ ഷോപ്പാണ് നമ്മളിപ്പോൾ വീഡിയോ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ ഡൽഹി സദർ ബസാറിലെ നബി കരീമിലാണുള്ളത്. നബി കരീം ഡൽഹി സദർ ബസാർ. ഇവിടെയൊക്കെ വിലക്കുറവൊക്കെ ഉണ്ട് സാധനത്തിന്. പക്ഷേ വിലക്കുറവ് എങ്ങനെയാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഡാമേജ്ഡ് ഐറ്റം ഉണ്ടാവും. ഡാമേജ്ഡ് ഐറ്റത്തിനാണ് അവർ ഏറ്റവും വില കുറവ് പറയുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി സാധനത്തിന് ഒരു 100 രൂപ, 90 രൂപ, 100 രൂപ തൊട്ടിട്ടാണ് സ്റ്റാർട്ടിങ്.
अब उस दिन बिल्टी ले लिए थे।
ഇതാണ് ഡൽഹിയിലെ നബി കരീമിലുള്ള ഷോപ്പാട്ടോ. നമ്മൾ പറഞ്ഞ ബാഗിൻ്റെ ഷോപ്പുകളാണ്. ഇതുപോലെ തന്നെ എല്ലാ ഷോപ്പും അത് അത്യാവശ്യം ഇതേപോലെ തന്നെയാണ് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ബാഗ് കാര്യങ്ങളൊക്കെ ഇതേപോലെ തന്നെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഏകദേശം 100 രൂപ ആ റേഞ്ചിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 90 രൂപയ്ക്കുണ്ട്, 70 രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ആദ്യം കണ്ടിട്ട് വരാം. ഈ സാധനമാണ് 70 രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. 70 രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ladies handbag പെടുന്നൊരു ഐറ്റമാണ്.
70
ചെറിയ ഐറ്റമാണ്, പക്ഷേ കാണാൻ നല്ല ലുക്കുണ്ട്. ഓക്കെ, ഇതൊക്കെ 70 രൂപേൻ്റെ ഐറ്റമാണ്. ഓക്കെ, സാധനം മുഴുവൻ 70 രൂപയാണ് പറയുന്നത്. എല്ലാം 70 രൂപ. ഇവർ ഹോൾസെയിൽ മാനുഫാക്ചേഴ്സാണ്, ഹോൾസെയിൽ ഡീലേഴ്സാണ്. എല്ലാ സംഭവം ഉണ്ട് ഇവർക്ക്.
70 रुपये।
സത്തർ ഈ ജ്യാദാ ക്വാണ്ടിറ്റി എത്തോ ഈ പ്രൈസ്. എത്ര എത്ര ക്വാണ്ടിറ്റി ആണെങ്കിലും ഈ പ്രൈസ് തന്നെയാണ്. 70 രൂപ കേട്ടോ. 70 രൂപയാണ് പറയുന്നത്. പ്രാഡേൻ്റെ ഒക്കെ ബ്രാൻഡിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ 70 രൂപേൻ്റെയാണ്. എല്ലാ മോഡൽസും 70 രൂപയാണ്. ഓക്കെ, കാണുന്ന മുഴുവൻ 70 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ട്, അങ്ങനത്തെ ഐറ്റംസ് ഉണ്ടെങ്കിൽ പറയുക. ഓക്കെ, ഗോഡൗൺ ആണ് അവരെ. അത്യാവശ്യം നല്ല മോഡൽസ് ഉണ്ട് ഇവരുടെ അടുത്ത്. ഓക്കെ, നല്ല മോഡൽസ് ഉണ്ട് ഇവരെ കയ്യിൽ. അതുപോലെ സ്കൂൾ ബാഗിലൊക്കെ വരുന്നുണ്ട്. സ്കൂൾ ബാഗ് ഈ എത്രയാണ്?
150
150 രൂപയാണ് പറയുന്നത് സ്കൂൾ ബാഗിന്. സ്കൂൾ ബാഗ് ഈ സാധനം നമുക്ക് പുറത്ത് 250 രൂപയാണ് ഈ സാധനമൊക്കെ. ഇതൊക്കെ 150, 150 രൂപയാണ് പറയുന്നത്. ഇതിവിടെ തന്നെ പുറത്ത് 250 രൂപയ്ക്ക് വിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ നാട്ടിൽ അത്യാവശ്യം നല്ല പ്രൈസ് റേഞ്ച് ഉണ്ടാവും ഈ സാധനത്തിനൊക്കെ. പിന്നെ ഇവിടെ ഈ സൈഡ് ബെൽറ്റ് ഉണ്ട്. ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ യൂസ് ചെയ്യുന്ന ടൈപ്പ് സൈഡ് ബെൽറ്റ് കണ്ടോ, സൈഡ് ബെൽറ്റാണത്.
10 10.
110. ഇതിനൊക്കെ
110, 110।
110-ന്റെ സൈഡ് ബെൽറ്റാണിത്. 110 രൂപേൻ്റെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സൈഡ് ബെൽറ്റാണ്. 110 രൂപ. ഇസ്മേ സസ്ത വല ആപ്കാ ബസ്?
हाँ, ये है 80 रुपये।
80 റുപ്യ, 80 റുപ്യേൻ്റെ ഐറ്റാട്ടത്. 80 രൂപ. ഓക്കെ, 80 രൂപേൻ്റെ ഐറ്റം. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പർച്ചേസ് ചെയ്ത് എനിക്ക് തോന്നുന്നു 90 രൂപയ്ക്കൊക്കെയാണെന്നുണ്ട്. ഓക്കെ, അവർ കോൺസാ? ഇത് സൈഡ് ബെൽറ്റ് പേഴ്സിൽ 65 രൂപേൻ്റെ ഐറ്റാണിത്. 65 രൂപ. ഇത് നമുക്ക് കിട്ടിയത് കഴിഞ്ഞ പ്രാവശ്യം 75-നൊക്കെയാണ്, 75-നും 80-നൊക്കെയാണ് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത്. പക്ഷേ ഇത് അതിനേക്കാളും കുറച്ചും കൂടി ഇതുള്ള ഈ കിത്തനൊക്കെ ഇത് അതിൻ്റെ കളർ ചേഞ്ചാണ് 65 രൂപയുടെ.
कलर मिल जाएगा, कलर मिल जाएगा। 65 रुपये,
ഓക്കെ, അപ്പോൾ ഇവിടെ അത്യാവശ്യം കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നി. കഴിഞ്ഞ പ്രാവശ്യം എടുത്തതിനേക്കാളും കുറച്ചും കൂടി ബെറ്റർ ആയിട്ടാണ് ഈ ഏരിയ എനിക്ക് തോന്നിയത്. ഓക്കെ, അതിൽ തന്നെ ലേഡീസിനും യൂസ് ചെയ്യാൻ പറ്റുന്ന ഇതുപോലത്തെ കളർ സൈഡ് ബാഗ്സ് ഉണ്ട് കേട്ടോ. കളർ സൈഡ് ബാഗ് ഈ പിങ്ക് കളറിൽ ഇതിലൊക്കെ വരുന്നത്. ഈ എത്രയാണ് മാത്ത?
80 रुपये,
80 രൂപ കേട്ടത്. 80 രൂപയാണ് പറയുന്നത്. ഓക്കെ, ഇനിയുള്ളതിനൊക്കെ അത്യാവശ്യം വിലയുണ്ട്, പക്ഷേ അതിൻ്റേതായിട്ടുള്ള ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ക്വാളിറ്റി കാര്യങ്ങളുള്ള ഐറ്റംസാണ്. 150 രൂപയാണ് ഈ ടൈപ്പ് ഹാൻഡ് ബാഗിനൊക്കെ പറയുന്നത്. ഈ ടൈപ്പിന് 150 രൂപ. അതൊക്കെ 150 രൂപേൻ്റെ ഐറ്റാണ്. 150, അതും 150. ഇതൊക്കെ ഏകദേശം ഒരേ പ്രൈസ് തന്നെ കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒരേ പ്രൈസ് തന്നെയാണ് ഇതിനൊക്കെ.
150।
ഇതും 150 രൂപ, ഇതും 150 രൂപയാണ്. ഏ പൂര പൂര 150.
ये देखिए 150,
ഇതൊക്കെ 150 രൂപ. അതൊക്കെ അതേ റേഞ്ച് തന്നെ കേട്ടോ പറയുന്നത്. 150 രൂപ തന്നെയാണ് പറയുന്നത്. ഓക്കെ, 150 രൂപയാണ് ഇതൊക്കെ പറയുന്നത്. പ്രൈസ് റേഞ്ച് വല്ലാതെ വ്യത്യാസമില്ല ഇവിടെ. ഇതൊക്കെ 150 ആണ് പറയുന്നത്. 150. ഈ കിത്തനെ? 150, 150.
150,
അതിൽ ഈ ഒരു ഐറ്റം ഇതും 150. ഇതൊക്കെ 150 ആണ് പറയുന്നത്. പക്ഷെ സാധനം കുഴപ്പമില്ല കേട്ടോ. സാധനം അത്യാവശ്യം കാണാനൊക്കെ നീറ്റ്നെസ് ഉള്ള വൃത്തിയുള്ള സാധനമാണ്. ഇതിന് 160, 160 രൂപ.
160,
ഇതിൽ പല സാധനത്തിനും വല്ല പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴാണ് ഈ സാധനം ഇവർ നേരെ ഇവിടുന്ന് സ്റ്റോക്ക് ഒഴിവാക്കുന്നത്. ആ സാധനമാണ് നമുക്ക് വില കുറവ് കിട്ടുന്നത്.
170।
170, 170 രൂപ. ഓക്കെ, ഇതിനും ഇങ്ങനത്തെ ഇതൊക്കെ വരുന്ന ഐറ്റംസാണ് 170 രൂപയ്ക്ക്.
इसमें 2 मॉडल्स हैं।
2 മോഡൽസ്, രണ്ട് മോഡലുള്ളത്. ഒന്ന് അതും ഒന്ന് ഈ കളറും കേട്ടോ.
मैग्नेट उसमें लॉक।
ഓക്കെ, അപ്പോൾ അത്യാവശ്യം തരക്കേടില്ലാത്ത ഹാൻഡ് ബാഗ്സാണ് ഇതൊക്കെ. ഈ ലെതർ ഫിനിഷിങ്ങിൽ വരുന്ന ഈ സൈഡ് ബാഗിനൊക്കെ 150 രൂപ കേട്ടോ പറയുന്നത്. 150 രൂപ, 150.
110, 110,
110, 110 രൂപയാണിത്. 110 രൂപ. ഇതൊക്കെ ഇവിടെ തന്നെ ഏകദേശം എനിക്ക് തോന്നുന്നു 200 സംതിങ്, 250 രൂപയോ 300 രൂപയ്ക്കൊക്കെയാണ് ഈ സാധനമൊക്കെ വിൽക്കുന്നത്. ഈ സാധനം 350 രൂപയായിട്ടാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഏസാ ടൈപ്പ് ഏ ബാഗ്
ये सिंपल सिंपल इसका मिल जाएगा ये 350 का।
Sample. ये കിത്തന? 350, 350 ആണ് ഈ സാധനം. ഓക്കെ, അതുപോലെ തന്നെ ഈ ബാഗിലൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഒന്നും രണ്ടൊന്നല്ല, ഒരുപാട് കളക്ഷൻസ് ഈ ബാഗിലൊക്കെ വരുന്നുണ്ട്. ഓക്കെ, 450 രൂപേൻ്റെ അത് ഹെവി സാധനം കേട്ടോ. അത് ഹെവി മെറ്റീരിയലാണ് സാധനം. എന്തായാലും നല്ല നല്ല പ്രീമിയം മെറ്റീരിയലുമാണ്, പ്രീമിയം സിബ് കാര്യങ്ങളൊക്കെ പ്രീമിയം സാധനമാണ്. 450 രൂപ. ഓക്കെ, 450 റുപ്പീസ്. ഇത് 70 രൂപ കേട്ടോ ഈ ഹാൻഡ് പേഴ്സ്. ഇത് 75 രൂപയാണ് ഈ സാധനം. 72 രൂപ, 75 രൂപ.
70, 75, 65,
ഇതും 75, 75 രൂപ, 65 രൂപ.
ये 65,
ഇതൊക്കെ 65 രൂപയാണ്. 65 രൂപ, 75 രൂപ. ഓക്കെ, 75 രൂപ, 75 രൂപ.
75, 75, 70, 65,
അങ്ങനെയാണ് 75 65 ആ റേഞ്ചാണ് കേട്ടോ വരുന്നത്.
60, 65,
65-ലൊക്കെ ഒരുപാട് ഐറ്റംസ് കിടക്കുന്നുണ്ട്. ഈ വില കിത്തനെ മാത്തെ 75, 75 രൂപ ആ റേഞ്ചിലുള്ള സാധനങ്ങളുണ്ട് കേട്ടോ അവിടെ എന്തായാലും.
75, 90 rupees,
ഈ വില
115, 15,
150, 15, 115 രൂപ കേട്ടോ. അത് 115 രൂപയാണ്.
115,
അപ്പോൾ അങ്ങനെ തുടങ്ങിയിട്ട് പല റേഞ്ചിലുള്ള ഐറ്റംസ് ഉണ്ട് ലേഡീസ് ബാഗിൽ. ഏ വില കിത്തനെ മാത്തെ?
90 rupees.
ഇത് 90 രൂപേൻ്റെ ഐറ്റം കേട്ടത്, 90 രൂപ. അയ്യോ, അതൊക്കെ സിമ്പിൾ അടിപൊളി സാധനമാണ് എന്തായാലും. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ പ്രൈസ് റേഞ്ച്. ഇനി നമുക്ക് പോണ വഴിക്ക് വേറെ ഏതെങ്കിലും കാണുകയാണെങ്കിൽ അവിടെയെങ്കിലും കയറി ഒന്ന് കൺഫേം ചെയ്യാമല്ലോ. ഓക്കെ, അതൊക്കെ 160-ന്റെ പീസാട്ടോ. അതൊക്കെ 160 രൂപേൻ്റെ പീസാണ് ഇതൊക്കെ. പുള്ളിക്കാരെ പറയുന്നത് എന്താ വെച്ചാൽ പുറത്ത് ഞാൻ പറഞ്ഞ ഇങ്ങനെ 100-ന് കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അവർക്ക് എക്സസ് രൂപ. ഇതൊക്കെ ക്വാളിറ്റി ഹെവി കേട്ടോ, ഹെവി ക്വാളിറ്റിയാണ്. അപ്പോൾ ഞാൻ പുള്ളിക്കാരനോട് ചോദിച്ചത് എങ്ങനെയാണ് 100-ന് അവർ സെയിൽ ചെയ്യുന്നത് ചോദിച്ചാൽ പുള്ളിക്കാരൻ ഒരു പീസ് കൊണ്ടത് കാണിച്ചു തന്നു. കാരണം അവർ പുറത്തിട്ട് ആകെ അഴുക്കും ഇതൊക്കെ ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ അവരിത് പുറത്തേക്ക് റിജക്റ്റ് ചെയ്യും. ആ സാധനമാണ് നമുക്കവിടെ പുറത്ത് 100 രൂപയ്ക്കാണ് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ അത് എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക. ഇതൊക്കെ 200 രൂപേൻ്റെ ആയിട്ട് കേട്ടോ. അതൊക്കെ 200 രൂപ. ഇതിൽ ലോട്ടായിട്ട് നിങ്ങളെടുത്ത് അവിടെ കൊണ്ടുപോയി നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ 30 രൂപ 40 രൂപയ്ക്ക് സാധനം കിട്ടും ഒന്നിച്ചെടുക്കുമ്പോൾ. ഓക്കെ, ആ സാധനം നിങ്ങൾ അവിടെ കൊണ്ടുപോയി പോളിഷ് ചെയ്ത് ക്ലിയർ ചെയ്ത് എടുക്കേണ്ടി വരും. ഈ സൈസ് സാധനമൊക്കെ മറ്റേ RDX ഇറങ്ങിയതിന് ശേഷം ഹിറ്റായ സാധനമാണ് ഇതൊക്കെ. ഭയങ്കര ഹിറ്റാണ് ഈ സാധനം. അപ്പോൾ ലേഡീസ് ബാഗ് പർച്ചേസ് ചെയ്യാൻ വരുന്നവർ നബി കരീമിലേക്ക് പോരുക. അതല്ലാന്നുണ്ടെങ്കിൽ ലോട്ടുമാലായിരിക്കും നിങ്ങൾക്ക് പുറത്തുനിന്നൊക്കെ എടുക്കുമ്പോൾ കിട്ടുക. അങ്ങനെ എടുക്കുമ്പോൾ ഒരുപാട് ഡാമേജ് പീസസ് വരും. ഇവിടെ ആകുമ്പോൾ 10 50 രൂപ അല്ലെങ്കിൽ ഒരു 20 രൂപ കൂടുതലുണ്ടാവും. പക്ഷേ സാധനം അടിപൊളിയായിരിക്കും. ഓക്കെ, ഫ്രഷ് ആയിട്ട് എടുത്തുകൊണ്ട് പോവുക. അപ്പോൾ അതിനനുസരിച്ച് എടുക്കുക. ഓക്കെ.